ഹലോ, നമസ്കാരം. എല്ലാവർക്കും Bell Reads-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ഒരു സൂത്രശാലിയായ കുറുക്കൻ്റെ കഥയാണ്. സൂത്രശാലി എന്ന് പറഞ്ഞാൽ എന്താ? നിറയെ ട്രിക്സ് അറിയാവുന്ന കുറുക്കൻ. കുറുക്കനെ നമ്മൾ എപ്പോഴും അങ്ങനെയാണ് പറയുക അല്ലേ? കണ്ണിങ് ഫോക്സ്, ക്രിക്കറ്റ് ഫോക്സ്, അങ്ങനെയല്ലേ നമ്മൾ പറയാറുള്ളത്. അതുപോലെ ഭയങ്കര സൂത്രശാലിയായ കുറുക്കൻ. കുറുക്കൻ്റെ കഥകളിലെല്ലാത്തിലും കുറുക്കൻ ഒരുപാട് തന്ത്രങ്ങൾ പ്രയോഗിച്ച് പല കാര്യങ്ങളും നേടിയെടുക്കുന്നത് നമുക്ക് കാണാം. അതുപോലുള്ള ഒരു കഥയാണ് ഇന്ന് പറയാൻ പോകുന്നത്. കഥയുടെ പേര് സൂത്രശാലിയായ കുറുക്കൻ. ഒരു കാട്ടിൽ ഒരു കുറുക്കൻ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. കുറുക്കൻ കുറേ ദൂരം ചെന്നപ്പോൾ കുറുക്കന് ഭക്ഷണം എന്ന് വിശക്കണുണ്ട്, വെള്ളം ദാഹിക്കുന്നുണ്ട്. എന്താ ചെയ്യുക? കുറുക്കൻ നോക്കുമ്പോൾ അതാ ഒരു കുഞ്ഞ് തടാകം പോലെ കാണുന്നു. തടാകം പറഞ്ഞാൽ ചെറിയൊരു കിണർ പോ ഒരു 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 കുളം പോലത്തെ ഒരു സംഭവം. നോക്കുമ്പോൾ അത് ഭയങ്കര ചെറുതാണ്. ഏ ഓക്കെ, അധികം ആഴമൊന്നും കാണാനില്ല, സുഖമായിട്ട് വെള്ളം എത്തുമെന്ന് തോന്നുന്നു. പക്ഷെ നോക്കുമ്പോൾ ഇങ്ങനെ വായ കൊണ്ട് എത്തി കുടിക്കാൻ നോക്കിയപ്പോൾ കിട്ടണില്ല. അപ്പം എന്താ ചെയ്യുക? ഒന്നുകൂടെ ആഞ്ഞെത്തി നോക്കിയപ്പോഴത്തേക്കും അറിയാതെ കാല് തെന്നി പത്തക്കോന്ന് വെള്ളത്തിലോട്ട് അങ്ങോട്ട് വീണു. പക്ഷെ വെള്ളത്തിന് വലിയ ആഴമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതൊരു കിണറൊന്നുമല്ല, ഒരു കുഴിയായിരുന്നു. കിണർ പോലെ ആഴം കുറഞ്ഞൊരു കുഴി. പക്ഷേ കുറുക്കന് തിരിച്ചങ്ങോട്ട് കയറാൻ പറ്റുന്നില്ല. കാരണം ഈ കുഴിക്ക് ചുറ്റും നല്ല ഇതുള്ളതുകൊണ്ടേ, കിണർ പോലെ ഇരിക്കണതുകൊണ്ട് ഇത്തിരി പൊക്കമുണ്ട്. ഒരുപാട് പൊക്കമില്ല, ഒന്ന് ചാടിയാൽ പോലും എത്തില്ല. ഒന്ന് എന്തിലെങ്കിലും ചവിട്ടി കയറാൻ പറ്റിയാൽ തരക്കേടില്ല എന്നുള്ള വിധത്തിലുള്ളത്. കുറുക്കൻ കുറേ ശ്രമിച്ചു നോക്കി, ആഞ്ഞ് ചാടി ശ്രമിച്ചു നോക്കി പുറത്തെത്താൻ. എന്തൊക്കെ ചെയ്തിട്ടും കുറുക്കന് മനസ്സിലായി വെള്ളം കിട്ടി, പക്ഷെ അബദ്ധത്തിൽ പെട്ടു എന്നുള്ളത് കുറുക്കന് മനസ്സിലായി. ഇനിയിപ്പോൾ തന്നെ ആരാ ഈ കുഴിയിൽ നിന്ന് വന്ന് രക്ഷപ്പെടുത്തുക? കുറുക്കൻ അവിടെ ഇരുന്ന ആലോചനയായി, എന്താ ചെയ്യുക, ആരെയും ഒട്ട് കാണാനുമില്ല. ആദ്യം ഒന്ന് കൂവിയൊക്കെ നോക്കി, കൂ എന്നൊക്കെ കൂവി നോക്കി, ആരും വരണ ലക്ഷണമില്ല. അങ്ങനെ ദുഃഖിച്ചിരിക്കുമ്പോഴാണ് എന്തോ ഒരു സാധനം അടുത്തോട്ട് നടന്നു വരുന്ന ശബ്ദം കുറുക്കന് കേട്ടത്. കുറുക്കൻ ആകാംക്ഷയോടുകൂടെ വേഗം എണീറ്റ് നിന്ന് നോക്കുകയാണ്, ആരാ വരണ ആരാ വരണമെന്ന്. അങ്ങനെ അങ്ങനെ ശ്രദ്ധിച്ച് കൂർത്ത കാതുമായിട്ട് കേട്ടിരുന്ന് നോക്കുമ്പോൾ അതാ നമ്മുടെ മുട്ടനാട് ആ വഴിക്ക് വരുന്നു. ആട്ടിൻകുട്ടി എന്താണ് വെള്ളം അന്വേഷിച്ച് നടക്കുകയാണ്. അപ്പോഴാണ് കുറുക്കൻ ഇത്തിരി സമാധാനമായത്, എത്രയും പെട്ടെന്ന് ഇവൻ്റെ സഹായം കൊണ്ട് എങ്ങനെയെങ്കിലും പുറത്ത് കടക്കണം എന്ന്. പക്ഷെ കുറുക്കൻ ഇങ്ങനെ ആലോചിച്ചു, ആട്ടിൻകുട്ടി വന്നാൽ എന്നെ എങ്ങനെ രക്ഷിക്കാനാ? ആടിനിപ്പോൾ അങ്ങനെ ജിറാഫിനെ പോലെ ഉയരമൊന്നുമില്ലല്ലോ എന്നെ കൊണ്ട് പോയിട്ട് രക്ഷിപ്പിച്ചിട്ട് അങ്ങനെ വരാനും മാത്രം. അപ്പം നമ്മളെന്തെങ്കിലും നല്ല സൂത്രം പ്രയോഗിച്ചാലേ രക്ഷയുള്ളൂ എന്ന് കുറുക്കന് മനസ്സിലാവും. കുറുക്കൻ പതിഞ്ഞിരിക്കും. എന്നിട്ട് ആട് വന്നെത്തി നോക്കുമ്പോൾ വെള്ളം താഴെയുണ്ട്. ആടിനും പക്ഷേ എത്തില്ല. പക്ഷെ ആടിങ്ങനെ നിൽക്കുമ്പോൾ കുറുക്കൻ്റെ അടുത്ത് ആട് ചോദിക്കും, കുറുക്കച്ചാരെ എന്താ നല്ല വെള്ളമുണ്ടോ എന്ന് ചോദിക്കും. അകത്ത് വെള്ളമുണ്ടോ കുടിക്കാൻ? അപ്പോൾ കുറുക്കൻ മെല്ലെ വെള്ളം കുടിക്കണ പോലെ ആക്ഷൻ കാണിച്ചിട്ട് അവിടെ നിന്നിട്ട് പറയും, പിന്നെന്താ നിറയെ വെള്ളമുണ്ട്, നല്ല സ്വാദുള്ള നേവരെ കുടിച്ചിട്ടില്ലാത്ത അത്രയും മധുരമുള്ള വെള്ളമാണ്, കുടിച്ചാൽ നിർത്താനേ തോന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ അകത്തന്നെ നിന്ന് കുടിച്ചുകൊണ്ടിരിക്കണത് പറയും. നിനക്കപ്പോൾ ആകെ ആകാംക്ഷയാവും ആടിനിത് കേട്ടതുമേ, അങ്ങനത്തെ ഒരു വെള്ളമോ ഈ ലോകത്ത് കാണാത്തത്ര മധുരമുള്ളൊരു വെള്ളമോ, ഐ എന്നാൽ പിന്നെ അതൊന്നും അറിയണമല്ലോ പറയുമ്പോൾ കുറുക്കനടുത്ത് ചോദിക്കും, ഞാനും കൂടെ വന്നാലോ, എനിക്കും കൂടെ കിട്ടുമോ വെള്ളം എന്ന് ചോദിക്കും. അപ്പോൾ കുറുക്കൻ പറയും, ആ പിന്നെന്താ നിനക്കും വേണേ വരാം എന്ന് പറയും. കേൾക്കണ്ട താമസം ആട്ടിൻകുട്ടി ആ കിണറ്റിൻ്റെ അകത്തോട്ട് കുഴിക്കകത്തോട്ട് എടുത്തങ്ങോട്ട് ഒരൊറ്റ ചാട്ടം. ആട്ടിൻകുട്ടി ഇങ്ങനെ കുറുക്കൻ പറയണത് കേട്ടിട്ട് എന്താണ് ഈ പറഞ്ഞത് എന്നും കൂടെ ചിന്തിക്കാനുള്ള സമയം ആട്ടിൻകുട്ടി എടുത്തില്ല. അപ്പോഴത്തേക്ക് ഒരൊറ്റ ചാട്ടം അങ്ങോട്ട് അകത്തോട്ട് വെച്ച് കൊടുത്തു. ആട് ചാടാൻ തക്കം പാർത്തിരിക്കുകയായിരുന്നു ആര്? കുറുക്കൻ. ചാടിയ നിമിഷം കുറുക്കൻ ആടിൻ്റെ മേത്തോട്ട് ഓടിഞ്ഞൊരൊറ്റ ചാട്ടം, മുതുകത്ത് ചവിട്ടി കൊമ്പിലും അങ്ങോട്ട് ചവിട്ടിയിട്ട് ഒരൊറ്റ വലിഞ്ഞങ്ങോട്ട് കയറ്റം കയറി. ഇങ്ങനെ കുഴിക്കകത്തുനിന്ന് കുറുക്കൻ രക്ഷപ്പെട്ടു. വലിഞ്ഞങ്ങോട്ട് കയറി. ആടിനെന്താ സംഭവിച്ചതെന്നൊന്നും മനസ്സിലായില്ല. ഇവനെന്തെവിടേക്കാ ഓ വെള്ളം കൂടി മതിയാക്കിയിട്ട് പോവുമായിരിക്കില്ലേ എന്ന് ആട് മനസ്സിൽ വിചാരിക്കും. ആട് ആദ്യം ശ്രദ്ധിക്കില്ല കുറുക്കൻ എന്താ ചെയ്തതെന്നുള്ളത്. വെള്ളം കുടിക്കും വേഗമായി, ഇതിപ്പോൾ സാധാ വെള്ളമാണല്ലോ എന്ന് പറഞ്ഞിട്ട് കുറുക്കൻ അപ്പോഴത്തേക്ക് മേലെ എത്തിയിട്ടുണ്ടാവും. തിരിഞ്ഞു നോക്കിയിട്ട് ഈ വെള്ളത്തിന് വലിയ മധുരമൊന്നുമില്ലല്ലോ കുറുക്കച്ചാരെ, നീ എന്തീ പറഞ്ഞത് പറയും. അപ്പോൾ വെള്ളത്തിന് മധുരമുണ്ടോ ഇല്ലേന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്ക് അവിടെ നിന്ന് രക്ഷപ്പെടാൻ വേറെ വഴിയില്ലാണ്ട് നിൽക്കുകയായിരുന്നു, നീ അകത്തോട്ട് ഇറങ്ങിയോണ്ട് ഞാനിപ്പോൾ എന്തായാലും മേലെ എത്തി പറയും. അപ്പോഴാണ് ആട്ടിൻകുട്ടിക്ക് താൻ ചെയ്ത അബദ്ധം എന്താന്ന് മനസ്സിലാവണത്. കുറുക്കൻ്റെ വിശ്വാസം വിശ്വസിച്ചിട്ട് ഒന്ന് ആലോചിക്കുകയും കൂടെ ചെയ്യാണ്ട് ഒരൊറ്റ ചാട്ടം ചാടിയതാണ്, എടുത്ത് ചാടിയതാണല്ലേ. അങ്ങനെ ബ്ലുംന്ന് കിണറ്റിൻ്റെ ഉള്ളിൽ പെടുകയും ചെയ്തു. മുങ്ങി ചാവൊന്നുമില്ല, പക്ഷെ എന്താ കയറാനൊരു മാർഗ്ഗമില്ല, എങ്ങനെ കയറുക? അതുകൊണ്ടാണ് കുറുക്കൻ സൂത്രശാലി വേഗം എൻ്റെ തലയിൽ ചവിട്ടി കയറിയത് എന്ന് അകത്ത് പെട്ട് കുറുക്കൻ പറഞ്ഞപ്പോഴാണ് ആട്ടിൻകുട്ടി ആലോചിക്കണത് പോലും എന്താ ചെയ്യുക? കുറുക്ക എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്ക് നീ ഇതിൻ്റെ അകത്തുനിന്നെന്ന് പറയുമ്പോൾ കുറുക്കൻ പറയും, ഞാൻ കുറേ തന്നെ അകത്തുനിന്ന് ശ്രമിച്ചു നോക്കി, ഒരു വഴി എനിക്ക് കണ്ടില്ല, ഇനിയിപ്പോൾ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല, നീ ഇനിയിപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നിൻ്റെ കാര്യം നീ നോക്കിക്കോയെന്നും പറഞ്ഞിട്ട് പാട്ടും പാടി കുറുക്കൻ അവിടെ നിന്ന് അങ്ങോട്ട് ഒരൊറ്റ പോക്ക് അങ്ങോട്ട് പോകും. പാവ ആട്ടിൻകുട്ടി. മുട്ടനാട് എന്താ ചെയ്യേ? മുട്ടനാടിന് ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? തടിയും മുടിയുണ്ടെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? കയറാൻ വല്ല മാർഗം അറിയോ കുറ ആട്ടിൻകുട്ടി ആടിന്? ആടിന് മാർഗമില്ല അല്ലേ? സങ്കടപ്പെട്ട് അതിൻ്റെ അകത്ത് തന്നെ നിൽക്കും. ഇതാണ് പറയണത്, ആരുടെയെങ്കിലും വാക്ക് കേട്ട് എടുത്ത് ചാടി ഒന്നും ചെയ്യരുത്. അവനോന് ബുദ്ധി തന്നിരിക്കണത് ആലോചിച്ച് നമ്മൾ ചെയ്യണ കാര്യം ശരിയാണോ തെറ്റാണോ എന്ന് ആലോചിച്ച് തീരുമാനം എടുക്കാനാണ്. വല്ലവരും പറഞ്ഞു കേട്ട് ചാടരുത്. നമ്മുടെ ജീവിതത്തിലും ഒന്നിലും എടുത്ത് ചാടരുത് നമ്മൾ. അപ്പോൾ സൂത്രശാലിയായ കുറുക്കൻ്റെ കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇതുവരേക്കും കണ്ട എല്ലാവർക്കും thank you. Channel subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ Bell Reads ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. പുതിയ കഥകളും കാര്യങ്ങളും എല്ലാം നമുക്ക് ഒന്നിച്ച് ആസ്വദിക്കാം. Thank you for watching. Bye.